നമ്മളിന്ന് ദേവീ മാഹാത്മ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ അധ്യായം മധു കൈടഭ വധം. ആദ്യം തന്നെ മാർക്കണ്ഡേയ ഉവാച, മാർക്കണ്ഡേയൻ പറഞ്ഞു. ഉവാച എന്ന് പറഞ്ഞാൽ പറഞ്ഞു. മാർക്കണ്ഡേയ ഉവാച, മാർക്കണ്ഡേയൻ പറഞ്ഞു. എന്താ പറഞ്ഞത് നോക്കാം. യ ഏതൊരുത്തൻ, യ യ രണ്ട് കുത്തും കൂടെ ആകുമ്പോൾ ഹ എന്ന് പറയണം. അത് യാ, അതങ്ങനെ വായിക്കണ്ട. യാ യാതൊരു യാതൊരുത്തൻ സൂര്യതനയ സാവർണേഹി, സൂര്യതനയ സാവർണേഹി, സൂര്യതനയ സാവർണി, സൂര്യപുത്രനായ സാവർണി, സൂര്യതനയ സാവർണി, സൂര്യപുത്രനായ സാവർണേഹി അഷ്ടമ മനു കദ്യതേ, അഷ്ടമ മനു കദ്യതേ, അഷ്ടമ എട്ടാമനായ, അഷ്ടമ എട്ടാമനായ മനുഹു മനു കദ്യതേ പറയപ്പെടുന്നു. തതുൽപത്തീം, തതുൽപത്തീം അതിൻ്റെ ഉൽപ്പത്തി, അദ്ദേഹത്തിൻ്റെ ഉൽപ്പത്തി എന്ന് പറഞ്ഞാൽ എട്ടാമനായ മനുവിൻ്റെ ഉൽപ്പത്തി, തതുൽപ്പത്തി അദ്ദേഹത്തിൻ്റെ ഉൽപ്പത്തി അല്ലെങ്കിൽ ഉത്ഭവം. വിസ്താരാൽ ഗതഹ ഗതദഹ വിസ്താരാൽ വിസ്തരിച്ച്, ഗതദഹ പറയുന്നത്, വിസ്തരിച്ച് പറയുന്നത്, മമ നിശാമയ, മമ എന്നിൽ നിന്ന്, മമ എന്നിൽ നിന്ന്, നിശാമയ കേട്ടാലും, നിശാമയ കേട്ടാലും. യാ ഏതൊരുത്തൻ സൂര്യതനയനായ സാവർണി, സൂര്യപുത്രനായ സാവർണി, അഷ്ടമ മനു കദ്യത എട്ടാമനായ മനു എന്ന് പറയപ്പെടുന്ന അതിൻ്റെ ഉൽപ്പത്തിയും അത് വിസ്താരാൽ വിസ്തരിച്ച് ഗതത പറയുന്നത് മമ എന്നിൽ നിന്ന് കേട്ടാലും. യാവനൊരുത്തൻ സൂര്യപുത്രനായ സാവർണി എന്ന എട്ടാമത്തെ മനു എന്ന് പറയപ്പെടുന്നുവോ അദ്ദേഹത്തിൻ്റെ ഉത്ഭവത്തെ വിസ്തരിച്ചു പറയുന്നു എന്നിൽ നിന്ന് കേട്ടാലും. ഞാൻ എട്ടാമത്തെ മനുവായ സാവർണിപുത്രനായ സൂര്യപുത്രനായ സാവർണിയെക്കുറിച്ച് പറയുകയാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി എന്നിൽ നിന്ന് കേട്ടാലും. ഇതാണ് ഒന്നാമത്തെ ശ്ലോകം.
എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്ത് പഠിക്കാൻ തുടങ്ങുമ്പോഴും അത് എത്ര പ്രായമായാലും ഒരു വിദ്യാർത്ഥിയാണ് എന്ന് മനസ്സിലാക്കി തുടങ്ങണം. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അതിനെ മനസ്സിലാക്കണം. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് ചിലപ്പോൾ കേട്ടിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കണം. മാർക്കണ്ഡേയ ഉവാച സാവർണീ സൂര്യതനയോ യോ മനു കഥ്യതേ അഷ്ടമഃ നിശാമയ തദുൽപത്തി വിസ്താരാൽ ഗതതോ മമ. സാവർണീ സൂര്യതനയോ മനു കഥ്യതഷ്ടമഃ നിശാമയാ തദുൽപത്തി വിസ്താരാദ്ഗതോ മമ. ദേവി മഹാത്മ്യം നിങ്ങളുടെ കയ്യിലുള്ളത് തന്നെ എടുത്തു വെച്ച് കേൾക്കുക. ഇതിനുവേണ്ടി പുതിയതൊന്നും വാങ്ങണ്ട. കയ്യിലുള്ളത് തന്നെ എടുത്തു വെച്ച് കേൾക്കുക, അത് തന്നെ പിന്തുടരുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ ശ്ലോകങ്ങൾക്കൊക്കെ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം, അത് കാര്യമാക്കണ്ട. പൊതുവെ വ്യത്യാസങ്ങളൊന്നും വരില്ല. മാർക്കണ്ഡേയ ഉവാച സാവർണി സൂര്യതനയോ യോ മനു കദ്യതേ അഷ്ടമഃ കദ്യതേ അഷ്ടമഃ നിശാമയാ തദുൽപത്തി വിസ്താരാദ്ഗതോ മമ. ഒരു എഫ് പോലെ കിടക്കുന്നതിനെ ആ എന്നുച്ചരിക്കുക. അത് ചേർത്ത് ഉച്ചരിക്കേണ്ട. കദ്യതഷ്ടമഹ അത് ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ വൃത്തം കറക്റ്റാവില്ല എന്നുള്ളത് കൊണ്ടാണ് അതങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് വായിക്കുമ്പോൾ കദ്യതഷ്ടമഹ ചേർത്ത് പോവുക, പക്ഷേ മനസ്സിലത് അഷ്ടമഹ എന്നാക്കുക. സാവർണി സൂര്യതനയോ യോ മനു കദ്യതഷ്ടമഹ നിശാമയാ തദുൽപത്തി വിസ്താരാദ്ഗതോ മമ. മാർക്കണ്ഡേയൻ പറഞ്ഞു, യാ യോതിരുത്തൻ സൂര്യതനയാ സാവർണി, സൂര്യതനയനായ സൂര്യപുത്രനായ സാവർണി എന്ന അഷ്ടമ മനുഗദ്യതേ, എട്ടാമനായ മനു എന്നറിയപ്പെടുന്ന അദ്ദേഹത്തെക്കുറിച്ച് തതുൽപത്തിയും അദ്ദേഹത്തിൻ്റെ ഉത്ഭവത്തെ വിസ്താരാദ്ഗതത വിസ്തരിച്ച് പറയുന്നു. മമ നിശാമയ എന്നിൽ നിന്നും കേട്ടാലും. സാവർണി സൂര്യതനയോ യോ മനു കദ്യതഷ്ടമഃ നിശാമയാ തതുൽപത്തി വിസ്താരാദ്ഗതോ മമ. ഇവിടെ എട്ടാമത്തെ മനു എന്നറിയപ്പെടുന്ന സൂര്യപുത്രനായ സാവർണിയുടെ ഉദ്ഭവത്തെ വിസ്തരിച്ച് പറയുകയാണ് കേട്ടാലും.
അപ്പൊ എട്ടാമത്തെ മനു എന്ന് പറയപ്പെടുന്ന ആളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഭാവിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ കാലത്തെക്കുറിച്ചല്ല, വരുന്ന കാലത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പ്രപഞ്ചത്തിലെ സർവതിനെയും എവിടെയോ തീരുമാനിച്ച് ഉറപ്പിച്ച് വച്ചിരിക്കുന്നു. ആ തീരുമാനവും ആ ഉറപ്പിച്ച് വയ്ക്കലും ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല, നമ്മളെക്കാൾ മുമ്പേ തന്നെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു പ്രകൃതിയുടെ തീരുമാനങ്ങൾ, ദേവിയുടെ തീരുമാനങ്ങൾ, കാലത്തിൻ്റെ തീരുമാനങ്ങൾ. നമ്മൾ അതിനെ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ തീരുമാനങ്ങളെക്കാളൊക്കെ എത്രയോ മുമ്പേ തന്നെ കാലം അത് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഒരു തീരുമാനം എടുക്കപ്പെട്ടിരിക്കുന്നതിനെ മാറ്റാൻ കഴിയില്ല. കാരണം കാലം തീരുമാനിക്കപ്പെട്ടു. കാലം അതിൻ്റെ ഗതിക്കനുസരിച്ച് മുന്നോട്ട് എങ്ങനെ സഞ്ചരിക്കണമെന്ന് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. അതിനെ മാറ്റിമറിക്കാൻ മനുഷ്യനാവില്ല. മനുഷ്യൻ മനുഷ്യൻ്റെ അഹങ്കാരം കൊണ്ട് അതിനെയൊക്കെ ഞാൻ മാറ്റിമറിക്കുമെന്ന് തീരുമാനിച്ച് വലതുമൊക്കെ ചെയ്യുമ്പോൾ കാലം അതിൻ്റേതായ ചില തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യൻ ഉണ്ടാക്കിയതും മനുഷ്യൻ നിർമ്മിച്ചതും മനുഷ്യൻ്റെ അഹങ്കാരവുമെല്ലാം ആ തീരുമാനത്തിന് മുന്നിൽ ഒന്നുമല്ലാതായി നശിക്കപ്പെട്ട് പോകും. ഒന്നുമല്ലാതായി തീർന്നു പോകും, ഒന്നുമില്ലാതായി പോകും. അപ്പോൾ കാലത്തിനനുസരിച്ച് കാലത്തിനനുയോജ്യമായ രീതിയിലേ മനുഷ്യൻ പോകാവൂ, പ്രവർത്തിക്കാവൂ. കാരണം തീരുമാനിക്കപ്പെട്ടതിനെ സ്വീകരിച്ചുകൊണ്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം സുഗമമാകുന്നത്. വെട്ടിപ്പിടിക്കലല്ല, അല്പം തല താഴ്ന്നു കൊടുക്കുന്നതിലാണ് നമുക്ക് ജീവിതം സുഗമമാകുക. താന്നു കൊടുക്കേണ്ടിടത്ത് മാത്രം. മാർക്കണ്ഡേയ ഉവാച സാവർണീ സൂര്യതനയോ യോ മനു കദ്യദഷ്ടമഃ നിശാമയാ തദുൽപത്തി വിസ്താരദ്ഗതോ മമ. ഇന്ന് ഇത് ഒന്നാമത്തെ ശ്ലോകമാണ്. നമ്മൾ മനസ്സിലാക്കുക, എട്ടാമത്തെ മനുവിനെ കുറിച്ചാണ് പറയുന്നത്. ആ മനുവിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു മന്വന്തരത്തിൻ്റെ കഥകളെ കുറിച്ചാണ് പറയുന്നത്. അത് വളരെ ഭംഗിയായി തീരുമാനിക്കപ്പെട്ടതിനെ എങ്ങനെ അവിടെ എത്തിച്ചേർന്നു എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്.
ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് അനുഭവിക്കപ്പെട്ട പ്രയത്നത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചെയ്തു പോയ കാര്യത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചുള്ള വിശകലനങ്ങളാണിത്. ആ വിശകലനത്തെ വേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രവർത്തനത്തെയും ഇതിൻ്റെ വിശകലനത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയും മുന്നോട്ട് നീങ്ങുകയും ചെയ്യാം. അതിനായി ദേവി മഹാത്മ്യത്തെ നമുക്ക് വീണ്ടും അടുത്ത ദിവസം അടുത്ത ശ്ലോകത്തിൽ കാണാം. എല്ലാവർക്കും നമസ്തേ. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇതെല്ലാവരിലേക്കും എത്തിക്കുക. ദേവിയുടെ അനുഗ്രഹം കേൾക്കുന്നവർക്കും എത്തിക്കുന്നവർക്കുമൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും നമസ്തേ.